Hi friends, welcome back to Mazhathulli Creations. അവന്തികയും അനഘയും വീട്ടിലേക്ക് കയറി വന്നപ്പോൾ വളരെ പൗരുഷമായിട്ട് തന്നെ സംസാരിക്കുകയാണ് സേതുമാധവൻ. അത് കേട്ട് രണ്ടുപേരും പേടിച്ചരണ്ട് നിൽക്കുന്നു. അനഘ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സേതു പറയുന്നുണ്ട്, അനഘയല്ല അവന്തികയാണ് മറുപടി പറയേണ്ടതെന്ന്. അച്ഛാ, സന്ദീപിനെയും അനഘയും ഒരുമിച്ച് കാണാതായപ്പോ അനഘ അതിനു മുമ്പേ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വെച്ചാണ് ഞാൻ അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത്രയും ദിവസം സമാധാനമായിട്ടിരിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അച്ഛൻ പറഞ്ഞ രണ്ട് ഓപ്ഷൻസിൽ രണ്ടാമത്തേത് തിരഞ്ഞെടുക്കാനേ എനിക്കും ഇവൾക്കും നിവർത്തിയുള്ളൂ. ഇനി ഞങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ ആവർത്തിക്കാതെ നോക്കിക്കോളാം. ഇനിയുണ്ടായാൽ അച്ഛൻ പറയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോളാം. എല്ലാത്തിനും അച്ഛൻ ഞങ്ങൾക്ക് മാപ്പ് തരണമെന്നും അവന്തിക പറയുന്നു. ആ സമയം അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. പിറകെ സച്ചിയും വരുന്നു. അനഘ എപ്പോ വന്നു എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അനഘ പോകാൻ തുടങ്ങിയപ്പോൾ അനഘ, നീ എവിടെയായിരുന്നു? നിന്നെ കാണാതെ ഇവിടെ എല്ലാവരും എന്തുമാത്രം തീ തിന്നെന്നറിയോ എന്ന് അർച്ചന പറയുന്നു. അത് കേട്ട് സേതു പറയുന്നു, നിങ്ങൾ പറഞ്ഞതാ മക്കളെ ശരി. സന്ദീപ് ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടും ഞാനത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അനഘ തിരിച്ചു വന്നു, എന്റെ മോൻ എവിടെയാണെന്ന് അറിയില്ല. സച്ചി ഇപ്പൊ തന്നെ സന്ദീപിന്റെ പേരിൽ ഒരു മിസ്സിംഗ് കേസ് കൊടുക്കണം നമുക്ക്. എന്നാൽ സച്ചി പറയുന്നു, ഇനി അതിന്റെ ആവശ്യമില്ല അച്ഛ എന്ന്. സന്ദീപ് എന്നെ വിളിച്ചിരുന്നു. അത് കേട്ടപ്പോൾ സേതുവിന് സമാധാനമാകുന്നു. അവൻ നാളെ ഇങ്ങ് വരും. എവിടെ അവൻ എന്ന് സേതു ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അത് ഇന്നാളെ ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ സച്ചിയേട്ടൻ ഒരു കമ്പനി ആവശ്യത്തിന് വേണ്ടി അവനെ ബാംഗ്ലൂരിൽ വിടുന്ന കാര്യം. അവനൊരു ഫ്രണ്ട്സിന്റെ കൂടെ ബൈക്കിൽ പോയെന്ന്. അവിടെ ചെന്നിട്ട് നമ്മളോട് ഈ കാര്യം അറിയിക്കുന്നതിന് മുമ്പ് തന്നെ അവന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അത് കേട്ട് ഈശ്വര എന്ന് പറഞ്ഞ് ഞെട്ടലോടെ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് സേതു. ഇത്രയും ദിവസം ഏതോ ഹോസ്പിറ്റലിലായിരുന്നു. ആക്സിഡന്റിൽ ഫോണൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ അവന്റെ കൂടെ പോയ ഏതോ ഒരു കൂട്ടുകാരന്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. നാളെ ഡിസ്ചാർജ് ചെയ്യും, എന്നിട്ട് നാളെ എത്തിക്കോളാന്ന് പറഞ്ഞു. സച്ചി, നീ വേഗം ഇറങ്ങ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം, എനിക്കിപ്പോ തന്നെ അവനെ കാണണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സേതു പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അച്ഛാ അതിന് എവിടെയാ സ്ഥലമെന്ന് അവൻ പറഞ്ഞില്ല. മാത്രമല്ല അച്ഛനോട് ഇപ്പൊ ഒന്നും പറയണ്ടെന്നും അവൻ പറഞ്ഞു. അവന് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛൻ കൂടുതൽ ടെൻഷൻ ആവണ്ട എന്ന് കരുതിയാ ഞങ്ങൾ ഇപ്പൊ പറഞ്ഞത്. നാളെ അവൻ വരും അച്ഛാ, ഇല്ലെങ്കിൽ വിളിച്ച നമ്പറിന്റെ ടവർ ലൊക്കേഷൻ കണ്ടുപിടിച്ച് നമുക്ക് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. മക്കളെ, നിങ്ങൾ പറയുന്നത് ഉള്ളതാണല്ലോ അല്ലേ? അല്ലാതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നേ അല്ലല്ലോ എന്നൊക്കെ സേതു. അല്ല അച്ഛാ, സത്യമാ പറഞ്ഞത്. നാളെ ഈ സമയത്ത് സന്ദീപ് ഇവിടെ കാണും, ഉറപ്പ്. അവന്തിക വിചാരിക്കുന്നു, അപ്പോ നാളെയാണ് അവനെ കൊണ്ടുവരുന്നത്. അപ്പോ അവനെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. സ്നേഹയും സേതുവിനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത്രയും ദിവസം നമ്മൾ കാത്തില്ലേ, ഇനി ഒരു ദിവസം കൂടി നോക്കാം. സച്ചേട്ടനും അർച്ചനയെടുത്തി ഉറപ്പ് പറയുന്നില്ലേ, എന്തായാലും വെറുതെ ആവില്ല അച്ഛാ. അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ച് വെറുതെ സമാധാനപ്പെടുത്താനാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അച്ഛൻ സമാധാനമായിട്ടിരിക്കെ, വാ അച്ഛ എന്ന് പറഞ്ഞ് സ്നേഹ സച്ചി ഇവർ രണ്ടുപേരും കൂടി സേതുവിനെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയം അർച്ചന ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുന്നുണ്ട്. അവന്തിക ബാഗും അനഘ ബാഗുമായിട്ട് പോകുന്നു. അർച്ചനയുടെ മുന്നിൽ തലതാഴ്ത്തിയാണ് അവന്തികയും നിൽക്കുന്നത്. അവന്തികയും മുറിയിലേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും മുറിയിലേക്ക് വന്നു. സച്ചി പറയുന്നു, ഹോ, ഇപ്പോഴാ ഒരു സമാധാനമാകുന്നത്. അച്ഛന്റെയും അവന്തികയെടുത്തിയുടെയും ചോദ്യങ്ങൾക്ക് കള്ളമാണ് പറഞ്ഞെങ്കിലും അപ്പോൾ തന്നെ ഉത്തരം കിട്ടി. അല്ല, എനിക്കൊരു സംശയം, സന്ദീപിനെ തട്ടിക്കൊണ്ടുപോയത് അജയനാണെന്നുള്ള കാര്യം നമ്മളെന്തിനാ മറച്ചു വെക്കുന്നത്?
അനൂപേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇനി അജയനെ ആതിരയ്ക്ക് കെട്ടിച്ചു കൊടുക്കാൻ അനൂപേട്ടൻ ഒരിക്കലും തയ്യാറാവില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാനും ഓർത്തതാ സച്ചിയേട്ടാ. പക്ഷെ അത് നമ്മളത് എൻ്റെ വീട്ടിൽ പറയുമ്പോൾ അവരത് വിശ്വസിക്കണമെന്നില്ല. സന്ദീപിനെ ആതിരയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കള്ളം പറയുന്നതാണെന്നേ അവർ കരുതും. അത് കുഴപ്പമില്ല എന്ന് വെച്ചാലും ഇതെങ്ങനെയെങ്കിലും ഇവിടെ അറിഞ്ഞാലും അജയൻ എന്തിനാ സന്ദീപിനെ തട്ടിക്കൊണ്ട് പോയത് എന്നുള്ള ചോദ്യം ഇവിടെ എല്ലാവരും ചോദിക്കും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കള്ളങ്ങളിൽ തൂങ്ങി നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാണ്, എന്തായാലും ഇപ്പൊ പറഞ്ഞതുപോലെ ഇരിക്കട്ടെ. താൻ എന്നെ തടഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ എൻ്റെ അനിയന്റെ ദേഹം നോവിച്ചവനെ അതുപോലെ നോവിച്ച് ഞാനും വിടുവായിരുന്നുള്ളൂ. അത് അവനാവശ്യമുള്ളത് ഡോക്ടർ ഖാദർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിനെ കുറിച്ചൊന്നുമല്ല, നമുക്ക് സന്ദീപിന്റെ അടുത്തേക്ക് ഇപ്പൊ തന്നെ പോണ്ടേ. ഹോസ്പിറ്റലിൽ രാത്രി വേറെ ആരും നിൽക്കാനുമില്ലല്ലോ, അവന് മാറാനുള്ള ഡ്രസ്സും എടുക്കണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ചെന്ന് അവനെ കണ്ടപ്പോഴാ സമാധാനമായത്. ആ അജയനെ എന്തെങ്കിലും എൻ്റെ കൈ കിട്ടും. ആ സമയം അർച്ചനയുടെ ഫോണിലേക്ക് അബ്ദുൽ ഖാദർ വിളിക്കുന്നു. അർച്ചന, അവിടെയെല്ലാം ഓക്കെ ആണല്ലോ അല്ലേ എന്ന് അബ്ദുൽ ഖാദർ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എല്ലാം ഓക്കെയാണ് ഡോക്ടർ, പിന്നെ thanks ഉണ്ട് കേട്ടോ ഡോക്ടർ, സമയത്ത് അവിടെ വന്നോണ്ടാ ഇതൊക്കെ നടന്നത്. പിന്നെ അർച്ചന, ഇതിന്റെയൊക്കെ പിന്നിൽ അവന്തികയാണെന്നുള്ള ഒരു സംശയവും സച്ചിക്ക് ഉണ്ടാവരുത്. എല്ലാത്തിനും ചേർത്തുള്ളതേ ഞാൻ അവനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവനെയൊക്കെ ഇനി ഞാൻ പറഞ്ഞു വിട്ടേക്കട്ടെ, അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അബ്ദുൽ ഖാദർ ഇതുവരെ ആ ഗോഡൌണിൽ നിന്നും പോയിട്ടില്ലായിരുന്നു. എല്ലാ എണ്ണത്തിനെയും അരച്ച് അടിച്ചൊതുക്കി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് മേശപ്പുറത്തെ കാലിന്മേൽ കാലും കയറ്റി അബ്ദുൽ ഖാദർ അവിടെ ഇരുന്നു കൊണ്ടാണ് ഫോൺ വിളിച്ചത്. അർച്ചന പറഞ്ഞു, നിങ്ങളെയൊക്കെ പറഞ്ഞു വിട്ടേക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞു വിടാൻ പറ്റുമോ അല്ലേ എന്ന് അബ്ദുൽ ഖാദർ അവരോട് പറയുന്നു. ശേഷം അർച്ചനയും സച്ചിയും കൂടി സന്ദീപിന്റെ ഡ്രസ്സുമായി പോകാൻ തുടങ്ങുകയായിരുന്നു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടായിരുന്നു പോകാൻ തുടങ്ങിയത്. എന്നാൽ സേതുവിന്റെ മുന്നിൽ തന്നെയാണ് അവർ ചെന്ന് ചാടിയത്. സച്ചിയുടെ കയ്യിൽ ഒരു ബാഗും ഉണ്ടായിരുന്നു. നിങ്ങളിത് എവിടേക്കാണ് ബാഗൊക്കെ തൂക്കി എന്ന് സേതു പറഞ്ഞപ്പോൾ, അച്ഛാ ഞങ്ങള് വീട്ടിലേക്കെന്ന് അർച്ചന പറയുന്നു. ഇന്നൊരു ദിവസം വീട്ടിൽ പോയി നിൽക്കാന്ന് കരുതി. ആതിരയുടെ നിശ്ചയം മുടങ്ങിയോണ്ട് അവിടെ എല്ലാവരും വലിയ വിഷമത്തിലാണെന്ന് സച്ചി. നിശ്ചയം മുടങ്ങിയോ എങ്ങനെയെന്ന് സേതു ചോദിക്കുന്നു. അതച്ഛാ മുഹൂർത്തമായിട്ടും ചെറുക്കൻ എത്തിയില്ല. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. പിന്നെ നിശ്ചയം വേണ്ട എന്ന് വെച്ചു. ഇത് കേട്ട് സേതു പറയുന്നു, എന്തൊക്കെയാ ഈശ്വരാ ചുറ്റും നടക്കുന്നത്? ഇവിടുത്തെ കാര്യം തന്നെ കണ്ടില്ലേ, ആരോടും പറയാതെ ഒരാൾ ടൂർ പോയിരിക്കുന്നു. അതിനെല്ലാം കുട പിടിക്കുന്ന ഒരു ചേച്ചിയും. എന്നിട്ട് ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മനുഷ്യനെ പൊട്ടനാക്കുന്നു. എല്ലാവർക്കും ഇത് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കൾ മരുമക്കൾ വ്യത്യാസമില്ലാതെ കണ്ണടച്ച് സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് അതുപോലെ ഞാനങ്ങ് വിശ്വസിക്കുന്നു. ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം ഒരു പൊട്ടനെ പോലെ നിന്ന് ക്ഷമിക്കുന്നു. കാരണം ഒരിക്കൽ ഞാൻ ദേഷ്യം കാണിച്ചതാണ് തീരാ ദുഃഖമായി എന്നിലേക്ക് വന്നത്. അന്ന് നന്ദൻ ഇതുപോലെയായിരുന്നു ഇറങ്ങിപ്പോയത്.
ആ കാര്യം പറഞ്ഞ് വിഷമത്തോടെ ഇരിക്കുകയാണ് സേതു. ഇനിയും അത് ആവർത്തിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് പലതും ഞാൻ മനഃപൂർവ്വം ക്ഷമിക്കുന്നത്. തെറ്റുകൾ ചെയ്യുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതും സ്വന്തമാണെന്ന് കരുതുന്നവരായോണ്ട് പലതും കണ്ടില്ലെന്ന് നടിക്കാനേ പറ്റൂ. ഇന്നെനിക്ക് നിയന്ത്രണം വിട്ട് അനഘയെ തല്ലേണ്ടി വന്നു. എത്ര മനസ്സിൽ അടക്കി വെച്ചാലും ചിലത് നിയന്ത്രിക്കാനാവില്ലല്ലോ. അടികൊണ്ടത് അവൾക്കാണെങ്കിലും വേദനിച്ചത് എനിക്ക് തന്നെയാണ്. ഇനിയുള്ള പശ്ചാത്താപത്തിന് വിലയില്ലെങ്കിലും മനസ്സ് നീറുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതെല്ലാവർക്കും മനസ്സിലാവാത്തതാണോ അതങ്ങനെ നടിക്കുന്നതാണോ എന്ന ഇപ്പോഴത്തെ എൻ്റെ സംശയം. വേറെന്തും ഞാൻ സഹിക്കും, വിശ്വാസ വഞ്ചന ഒഴികെ എന്തും. വിശ്വാസം എന്ന വാക്കിലാ സേതുമാധവൻ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ മക്കളെ വിശ്വസിക്കുന്നതും അവരത് പാലിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നോടൊന്ന് പറഞ്ഞ് മറ്റൊന്ന് പ്രവർത്തിക്കുന്നത് എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. അങ്ങനെ എനിക്ക് എല്ലാവരെയും വിശ്വാസമുള്ളതുകൊണ്ടാ സന്ദീപും അനഘയും നാട് വിട്ടു പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചത്. അതുപോലെ സന്ദീപ് നാളെ മടങ്ങി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് വിശ്വസിച്ചു. വിശ്വസിക്കുന്നവരെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ് മക്കളെ. അത് പറ്റിക്കുന്ന ആളുകളുടെ സാമർഥ്യം പോലെ ഇരിക്കും. ഇതൊക്കെ കേട്ട് സച്ചി പറയുന്നു, അച്ഛാ ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, സന്ദീപ് നാളെ ഇങ്ങ് വരും. അത് അച്ഛനെ സമാധാനപ്പെടുത്താൻ പറഞ്ഞതല്ല. ഞാനും സച്ചിയേട്ടനും വന്നേ അച്ഛനോട് പറഞ്ഞതല്ലേ സന്ദീപ് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്ന്. വിശ്വാസത്തെക്കുറിച്ച് അച്ഛൻ ഇത്രയും പറഞ്ഞുകൊണ്ട് പറയാണ്. പലരെ കുറിച്ച് ഓരോ സാഹചര്യത്തിലും ഓരോന്ന് കേൾക്കുമ്പോൾ തകർന്നു പോവുകയാണ്. സച്ചിയേട്ടൻ ഉൾപ്പെടുന്ന മക്കളായാലും ഞാൻ ഉൾപ്പെടുന്ന മരുമക്കളായാലും അതൊക്കെ മനസ്സിലാക്കിയേ പറ്റൂ. അത് വിശ്വാസവഞ്ചനയായി വ്യാഖ്യാനിക്കും മുമ്പ് ആ തെറ്റ് എന്തുകൊണ്ട് പറ്റി എന്ന് കൂടി അച്ഛൻ ചിന്തിക്കണം. അത് ചിലതെങ്കിലും നന്മയ്ക്കാണെന്ന് തിരിച്ചറിയുകയും വേണം. ഞാൻ പറഞ്ഞു വന്നത് ആരെയും ഈ എന്നെ പോലും 100% വിശ്വസിക്കരുത് അച്ഛൻ. 1% സംശയിക്കണം ഓരോ കാര്യത്തിലും. നമ്മുടെ മനസ്സ് തകർന്നു പോകുമ്പോൾ അതിൽ നിന്ന് തിരികെ വരാൻ അത് ഒരുപാട് സഹായിക്കും. ഞാൻ അച്ഛൻ്റെ വാചകങ്ങൾ തിരുത്താണെന്ന് കരുതരുത്, അതിന് ഞാൻ ആളല്ല. ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിലെങ്കിലും അച്ഛൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് കരുതി പറഞ്ഞതാണ്. അത് കേട്ട് സച്ചി പറയുന്നു, അതെ അച്ഛ, അർച്ചന പറഞ്ഞതാ ശരി. എനിക്ക് അച്ഛനോടൊരു അപേക്ഷ കൂടിയുണ്ട്. സന്ദീപ് തിരികെ വന്നതിന് ശേഷം ഉടൻ തന്നെ അവനോട് അനഘയുമായിട്ടുള്ള വിവാഹത്തെപ്പറ്റി സംസാരിക്കരുത്. ശാരീരികമായി നല്ല അവസ്ഥയല്ല അവനെ, മാനസികമായി തളർത്തരുത് അവനെ. ഇനിയെല്ലാം സമാധാനമായി ആലോചിച്ച് ഓരോന്ന് ചെയ്താൽ മതി അച്ഛാ. അങ്ങനെ നമ്മൾ ചെയ്യുന്നോണ്ടാ മനസ്സമാധാനക്കേട് വിളിച്ചു വരുത്തുന്നത്. അച്ഛൻ നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയാൽ മതി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് സച്ചി പറയുന്നു. അങ്ങനെ അവരവിടെ നിന്ന് മടങ്ങുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക വളരെ ദേഷ്യത്തോടെ തന്നെ അജയെ ഫോൺ വിളിച്ചു. നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. ജീവനുണ്ടെന്ന് അജയ്. എന്റെ എല്ലാ പ്ലാനും പൊളിച്ച് നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയൻ പറയുന്നുണ്ട്, മേഡം ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കല്ലേ, എനിക്ക് ചെവി വേദനിച്ചിട്ട് വയ്യ. ചെവിയിൽ എന്തോ വണ്ട് മൂളുന്നത് പോലെ. മേഡം ഞാൻ എല്ലാം പറയാം, ആദ്യം എനിക്ക് മേഡത്തിനെ ഒന്ന് കാണണം. നിന്റെ കാര്യങ്ങൾ നിരത്താനാണെങ്കിൽ എനിക്ക് നിന്നെ കാണണമെന്നില്ല. നിന്നെ പോലെ ഒരുത്തനെ വെച്ച് ആസൂത്രണം ചെയ്തിട്ട് പരാജയപ്പെട്ട് നിൽക്കുകയാണ് ഞാൻ. ഇപ്പോൾ ദേ ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ തമ്മിൽ കാണാതിരിക്കുന്നതാ നിനക്ക് നല്ലത് എന്ന് ദേഷ്യത്തോടെ അവന്തിക പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, മേഡത്തിനെ എനിക്ക് കാണണം, കണ്ടേ പറ്റൂ. ഞാൻ പോകാത്തോണ്ടാ നിശ്ചയം മുടങ്ങി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഞാനതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നീ ചെയ്താലും ഇല്ലെങ്കിലും ഇനി ഈ പേരും പറഞ്ഞ് എനിക്കോ നിനക്കോ അവിടെ കയറി ചെല്ലാൻ പറ്റില്ല. നിന്നോട് ഞാൻ പറഞ്ഞത് എന്തിനാ? അർച്ചന എതിരെ നിൽക്കുന്ന കാര്യമാണ്, സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാനെന്ന്. അപ്പോൾ നിനക്ക് വാശി, ആ നരുന്ന പെണ്ണിനെ കൊണ്ട് എന്ത് സാധിക്കുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? നരുന്ന പെണ്ണിന് എന്തൊക്കെ സാധിക്കുമെന്ന്? നിന്നെ പൊക്കിയ കാര്യം അവൾ എന്നോട് പറഞ്ഞു. ഇനി അതും പറഞ്ഞ് അർച്ചനയുടെ മിടുക്ക് ചർച്ച ചെയ്യാനാണെങ്കിൽ തമ്മിൽ കാണണമെന്നില്ല. അതൊന്നും പറയാനല്ല മേഡം, എനിക്ക് മേഡത്തിനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്, അതും എത്രയും പെട്ടെന്നെന്ന് അജയ്. മേഡം ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം പ്ലീസ് എന്നൊക്കെ അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട് ഞാൻ വരാമെന്ന്. അജയന്റെ കയ്യിൽ നിന്ന് അബ്ദുൽ ഖാദർ ഫോൺ വാങ്ങിച്ചു. എന്തു പറഞ്ഞു നിന്റെ മേഡം, വരുന്നുണ്ടോ ഇങ്ങോട്ട് എന്ന് അബ്ദുൽ ഖാദർ ചോദിക്കുന്നു. വരാന്ന് പറഞ്ഞു എന്ന് അജയൻ പറഞ്ഞപ്പോൾ അബ്ദുൽ ഖാദർ പറയുന്നുണ്ട് വരട്ടെ, എനിക്കൊന്ന് കാണാം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനാ നിന്നെ കൊണ്ട് വിളിച്ചത്. നീ അവന്തികയോടൊപ്പം കൂടിയ നിമിഷം മുതൽ നിന്റെ നാശം തുടങ്ങി അജയ. എന്നാൽ അജയൻ വിളിച്ചപ്പോൾ തന്നെ അവന്തിക അവിടേക്ക് പാഞ്ഞെടുക്കുന്നു. അജയനും അബ്ദുൽ ഖാദറും അവന്തികയെ കാണാൻ കാത്തിരിക്കുന്നു. അബ്ദുൽ ഖാദർ അവിടെ ഉണ്ടെന്നറിയാതെയാണ് അവന്തിക അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അജയനാണെങ്കിൽ അടികൊണ്ട് അവശനായ നിലയിൽ കിടക്കുന്നു. നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ അയച്ചു കൊടുക്ക്, നിന്റെ മേഡത്തിന് യാത്രയിൽ കൂടി വഴി തെറ്റണ്ട എന്നും അബ്ദുൽ ഖാദർ അജയനോട് പറയുന്നു. ഉടൻ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ് അവന്തികയ്ക്ക്. അങ്ങനെ അവന്തികയുടെ കാർ അവിടെ എത്തി. അവന്തിക കാറിൽ നിന്നും ഇറങ്ങി അജയന്റെ അടുത്തേക്ക് വരുന്നു. കുറച്ച് സമയത്തേക്ക് അബ്ദുൽ ഖാദർ അവിടെ നിന്നും മാറി നിൽക്കുന്നുണ്ട്. അജയൻ മാത്രമേ ഉള്ളൂ അവിടെ. എന്താടാ നിനക്കെന്നെ കാണാൻ ഇത്ര അത്യാവശ്യം എന്താ എന്ന് ദേഷ്യത്തോടെ അവന്തിക ചോദിച്ചപ്പോൾ അത്യാവശ്യം എനിക്കാണെന്ന് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്. അബ്ദുൽ ഖാദറിനെ അവിടെ കണ്ട അവന്തിക ഞെട്ടി നിൽക്കുന്നു. ഇവനെ കൊണ്ട് ഞാനാ വിളിപ്പിച്ചത്. ഇവന്റെ മുഖത്തെ ഈ പാടൊക്കെ കണ്ടോ, ഞാൻ തല്ലിയതാ. ഇവനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് പോകും, അതാ ഞാൻ അർച്ചനയോട് പറഞ്ഞിരുന്നത്. ഇതിനിടയ്ക്കുള്ള ഈ കൂടിക്കാഴ്ച അതെന്റെ മാത്രം പ്ലാനാണ്, സന്ധ്യയ്ക്ക് പോലും ഇതറിയില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും ഇതിലെന്താ കാര്യം? നിങ്ങളെന്തിനാ ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇങ്ങനെ സ്ഥിരമായി ഇടപെട്ടോണ്ടിരിക്കുന്നത് എന്നൊക്കെ. അബ്ദുൽ ഖാദർ പറയുന്നു, ഇതെല്ലാം നിങ്ങളുടെ കുടുംബകാര്യമാണെങ്കിൽ നീ എന്തിനാ എന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയത്? നീ നന്നായെന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞ എന്തിനാ? നീ നിന്റെ കുടുംബത്തുള്ളവരോട് എന്ത് വേണമെങ്കിലും ചെന്ന് കാണിച്ചോ, അത് പുറത്തുള്ളവരോട് കാണിക്കുമ്പോഴാ പ്രശ്നം. നിന്നെ എന്തോ ഭാഗ്യത്തിന് നെല്ലിശ്ശേരിയിലുള്ളവര് നീ പറഞ്ഞത് വിശ്വസിക്കും, അത് നിന്റെ മിടുക്കുകൊണ്ടല്ല, നിന്നെ അവര് അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടാ. അതെ, നിങ്ങളുടെ സുവിശേഷം കേൾക്കാൻ എനിക്ക് നേരമില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോണം, ഉപദേശം കേൾക്കാനേ എനിക്ക് നേരമില്ല എന്ന് അവന്തിക. എങ്കിൽ പിന്നെ കാര്യത്തിലോട്ട് വരാം. അവനിതേ ചെറിയൊരു അസുഖം, അവനുള്ള മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അടിച്ച കാര്യങ്ങളൊക്കെ അബ്ദുൽ ഖാദർ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.